കാടാച്ചിറ ഒരികര എൽ.പി സ്കൂളിൽ പുതുക്കിപ്പണിത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. കടമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി പ്രേമവല്ലി ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K V Sheeja അധ്യക്ഷയായി.
വേദിയിലിരിക്കുന്ന ജനപ്രതിനിധികൾ, എഇഒ, PEC അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മാനേജ്മെന്റ് പ്രതിനിധി, മറ്റ് വേദിയിലും എന്തൊക്കെയുണ്ട്, അവിടെ ഭൗതിക സാഹചര്യങ്ങൾ എന്തൊക്കെയുണ്ട്, നമ്മുടെ മക്കൾ നല്ല സാഹചര്യത്തിൽ നിന്നാണ് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പൊ അതിലും താഴ്ന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ മക്കളെ എത്തിക്കാൻ രക്ഷിതാക്കൾ താല്പര്യപ്പെടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സ്കൂളുകളും, ഇപ്പൊ സൗത്ത് എൽപി സ്കൂളിന്റെ പണി പൂർത്തിയാകാനായിട്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾ ഓരോ സ്കൂളും, എല്ലാ സ്കൂളും ഭൗതിക സാഹചര്യങ്ങൾ മാനേജ്മെന്റിന്റെ സഹായത്തോടെ ഭൗതിക എല്ലാ നിലയിലും മികച്ചൊരു വിദ്യാലയം, കടമ്പൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു വിദ്യാലയം.
കണ്ണൂർ സൗത്ത് എഇഒ എൻ സുജിത്ത് മുഖ്യ അതിഥിയായി. ബാലഗോപാലൻ, K V Jayarajan, K Gireesan, K V Anilkumar, Khalid Haji, Sivadasan, T V Srividya, Shamseer, Rajan, Shruti, Sugandhi, Vinod Kumar, Rijesh, Chandrabhanu, P K Princy തുടങ്ങിയവർ സംസാരിച്ചു. News desk, Gramika news.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.